രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പരാതി നൽകിയ യുവതിയെ സമൂഹമാധ്യമത്തിൽ അധിക്ഷേപിച്ച കേസിൽ റിമാൻഡിൽ കഴിയുന്ന രാഹുൽ ഈശ്വറിന്റെ മുൻകൂർ ജാമ്യാപേക്ഷയിൽ ഇന്നും വാദം തുടരും. തിരുവനന്തപുരം അഡീഷണൽ CJM കോടതിയാണ് വാദം കേൾക്കുക. രാഹുൽ അന്വേഷണവുമായി സഹകരിക്കുന്നില്ലെന്നും വീണ്ടും കസ്റ്റഡിയിൽ ചോദ്യം ചെയ്യേണ്ടതുണ്ടെന്നുമാണ് പ്രോസിക്യൂഷൻ വാദം. കൊല്ലം കൊട്ടിയത്ത് ദേശീയപാത ഇടിഞ്ഞു താഴ്ന്നതിൽ ജില്ലാ കളക്ടർ വിളിച്ച യോഗം ഇന്ന്. ദേശീയപാത അതോറിറ്റി അധികൃതർ യോഗത്തിൽ പങ്കെടുക്കും. സംഘത്തിൽ നിന്ന് ജില്ലാ കളക്ടർ വിവരങ്ങൾ തേടും. കേരളത്തിൽ തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണത്തിനുള്ള സമയം ഒരാഴ്ച കൂടി നീട്ടി. എന്യൂമറേഷൻ ഫോം 18 വരെ സ്വീകരിക്കും. കരട് പട്ടിക 23-ന് പുറത്തിറക്കും. ഫെബ്രുവരി 21-ന് അന്തിമ പട്ടിക പൂർത്തിയാകും. തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണം ചർച്ച ചെയ്യാൻ ഇന്ന് വീണ്ടും രാഷ്ട്രീയ പാർട്ടികളുടെ യോഗം ചേരും. പുടിനായി രാഷ്ട്രപതി ഒരുക്കിയ വിരുന്നിൽ ശശി തരൂർ പങ്കെടുത്തതിൽ കോൺഗ്രസിന് കടുത്ത അതൃപ്തി. കേന്ദ്ര സർക്കാർ നടത്തുന്ന കളി കോൺഗ്രസ് നേതാക്കൾ തിരിച്ചറിയണമെന്നും അതിന്റെ ഭാഗമാകരുതെന്നും കോൺഗ്രസ് നേതാവ് പവൻ ഖേര. അത്താഴ വിരുന്നിലേക്ക് ലോക്സഭാ, രാജ്യസഭാ പ്രതിപക്ഷ നേതാക്കളായ രാഹുൽ ഗാന്ധിക്കും മല്ലികാർജുൻ ഖർഗെക്കും ക്ഷണമുണ്ടായിരുന്നില്ല.